നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ പോൾ മനക്കൽ, മനക്കൽ തറവാടിന്റെ സീമന്തപുത്രൻ, ഞങ്ങളുടെ ഇച്ചായൻ. Is my best friend. അവർ മൂവരും ഒരുപോലെ ഇച്ചായനെ നോക്കി. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ പോൾ മനക്കൽ എൻ്റെ സ്കൂൾ കോളേജ് മേറ്റ്. കോളേജ് ടൈമിലായിരുന്നു ഞാനും ശിവ ഇച്ചായനും കട്ട ചങ്സായത്. കുട്ടിക്കാലത്ത് കിട്ടിയ സൗഹൃദമെങ്കിലും അപ്പോഴാ ആ സൗഹൃദം കട്ടക്കായത്. ഇത് ഇച്ചായൻ്റെ അമ്മ, ഞങ്ങളുടെ ത്രേസ്യാമ്മച്ചി. ത്രേസ്യാമ്മച്ചി കാണുന്ന പോലെയല്ല, അപാര കുക്കാ. അമ്മച്ചിയുടെ മീൻ പൊള്ളിച്ചൊലത്തി ചട്ടിയിലിട്ട് വഴറ്റി വറ്റിച്ചൊരു കറിയുണ്ട്. ഓഫ്, വായിൽ വെള്ളൂറും. കാശി അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. പിന്നെ ഈ കക്ഷി, ഈ കൊച്ചുണ്ടാപ്രി, ഇത് ശ്രീകുട്ടനിച്ചായൻ്റെ പൊന്നോമന പുത്രൻ ശ്രീകൃഷ്ണന്ത്. ശ്രീകുട്ടനെന്ന് വിളിക്കും, ശ്രീകൃഷ്ണന്ത്. അവർ മൂന്നുപേരും ഒരുപോലെ ഇച്ചായനെയും ശ്രീകുട്ടനെയും നോക്കി. അച്ഛൻ എന്തോ ചോദിക്കാൻ വന്നു. ശിവ വെളിയിൽ നിന്ന് കയറി വന്ന് ഒരുമിച്ചായിരുന്നു. ഇച്ചായ! എല്ലാവരും വാതിനടുത്തേക്ക് നോക്കി. ശിവ ഓടി വന്ന് കാശിയെയും ക്രിസ്റ്റിയെയും നോക്കി. മൂന്നുപേരും കെട്ടിപ്പിടിച്ചു. മൂവരുടെയും കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. പിന്നെ ശ്രീകുട്ടനോട് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം ശിവ റൂമിലേക്ക് പോയി. ഇച്ചായനും കുടുംബം പോവാനിറങ്ങിയതും രേണു അവരെ പറഞ്ഞയച്ചു വരാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി. ത്രേസ്യാമ്മച്ചിയും ശ്രീമോനും ആദ്യമേ പോയി ജീപ്പിലിരുന്നിരുന്നു. എല്ലാവരോടും ഒന്നുകൂടെ ഒന്ന് മിണ്ടിയതിന് ശേഷമായിരുന്നു ക്രിസ്റ്റി ഇറങ്ങിയത്. ഇച്ചേ ഒന്ന് എന്നേച്ചേ. രേണു ഇച്ചായന്റെ പിന്നാലെ ഓടിച്ചെന്ന് വിളിച്ചു. എന്നാൽ അവൻ നിൽക്കാൻ കൂട്ടാക്കിയില്ല. ഞാൻ വിളിച്ചിട്ടെന്താ തിരിഞ്ഞു നോക്കാണ്ടിന്ന്? ഇവിടുന്ന് കൂവി വിളിച്ചിട്ടു ഇച്ചയുടെ ചെവി അടിച്ചു പോയോ? എന്റെ പൊന്നു കൊച്ചേ, നീ പോവാൻ നോക്ക്. അമ്മച്ചിയും ശ്രീകുട്ടനെ വെയിറ്റ് ചെയ്യുക. ഞാൻ പോട്ടെ, അവനിറങ്ങുന്ന ടൈമായി. നിന്റെ കുട്ടികളെ കേട്ടിക്കാനേ എനിക്ക് ടൈമില്ല. ഇച്ചേ, ഞാൻ കുട്ടികളിയല്ലല്ലോ. ഇച്ചൂടെ എത്രയായി ചോദിക്കണം? ഇച്ച എന്താ എന്നെ നോക്കാത്തെ? ഞാൻ എത്ര കോൾ ചെയ്തു, മെസ്സേജ് അയച്ചു, ഇച്ച എന്താ ഒന്നും റിപ്ലൈ തരാത്തത്? ഞാനെന്തിനാ വെച്ചത് നിനക്ക് റിപ്ലൈ തരുന്നത്? നീ ചെയ്യുന്നൊന്നും ശരിയല്ല എൻ്റെ കൊച്ചേ. എത്ര വർഷമായി ഞാൻ പറയുന്നു ഇതൊന്നും നടക്കത്തില്ലെന്ന്. എനിക്ക് ഭ്രാന്തുണ്ടോ? അതെ, ഈച്ചയുടെ കൊച്ചാ ഞാൻ. ഈച്ച എന്ത് പറഞ്ഞാൽ ഞാൻ പോവില്ല, ഈച്ചയെ കൊണ്ടല്ലാതെ. രേണുക, ഞാൻ പറഞ്ഞു നീ ചെയ്യുന്ന തെറ്റാണെന്ന്. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്നെ കെട്ടാൻ പറ്റില്ലെന്നും പറഞ്ഞില്ലേ? നീ കരുതുന്ന പോലെ ഞാൻ അത്ര നല്ലവനല്ല കൊച്ചേ. എനിക്കൊരു മോനുണ്ട്, അവനാണ് എൻ്റെ ലോകം. എന്നെക്കാൾ നല്ല പയ്യന്മാരെ നിനക്ക് കിട്ടും. എത്ര പറഞ്ഞാലും നിന്റെ തലക്കകത്തോട്ട് കേറില്ലേ കൊച്ചേ. എൻ്റെ ഇച്ഛയല്ലേ, ഇച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ ഇച്ഛ വേണ്ട പറഞ്ഞിട്ട് പുറകെ വരുന്നേ. ശ്രീമോൻ എനിക്കും ജീവനായിച്ചേ. പിന്നെ അങ്ങനെ ഇച്ഛനെ വേണ്ടാന്ന് നോക്കാൻ പറ്റില്ല എനിക്ക്. Please stop this Renuka, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നിന്റെ ചേട്ടൻ്റെ ഫ്രണ്ടല്ലേ? എന്നിട്ട് എന്നാ വെച്ച് നീ ഇങ്ങനെ? നിനക്ക് നിന്റെ ചേട്ടനെ പോലെ കണ്ടൂടെ എന്നെ? നിനക്കിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല കൊച്ചേ. ചേട്ടൻ്റെ ഫ്രണ്ടല്ലേ, അല്ല ചേട്ടനല്ലല്ലോ. ഇച്ചേനെ ബ്രദറായി കാണണമെങ്കിൽ ഈ രേണുക അന്ന് മരിക്കണം. ഇച്ചേ, ഇച്ചേ എനിക്ക് ജീവനായോണ്ടല്ലേ. വേണ്ടിച്ചേ, എനിക്കറിയാം എന്നാ പറയാൻ വരുന്നേന്ന്. വീണ്ടും കേൾക്കാൻ ടൈമില്ല. ഇനി അടുത്ത് കാണുമ്പോൾ കേൾക്കാവേ. ഇച്ച ചെല്ല് എന്ന് പറഞ്ഞ് രേണു ചിരിച്ചു. അവൻ പോവാൻ തുടങ്ങിയതും രേണു ഒന്നുകൂടെ വിളിച്ചു. ഇച്ചേ. എന്താ? അവൾ അവനരിയിലേക്ക് ഓടിച്ചെന്ന് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. I love you ഇച്ചേ. ഞാനീ തരാൻ മറന്നുപോയതാ, ഇനി ഇച്ച പൊക്കോ. ഡീ.
അവൻ അലറി. ഞാൻ പോണേ എന്നും പറഞ്ഞ് രേണു വീട്ടിലേക്ക് ഓടി. അവൻ അവൾ ചുംബിച്ചിടം കർച്ചീഫ് കൊണ്ട് തൂത്ത് ദേഷ്യത്തോടെ ജീപ്പിനടുത്തേക്ക് പോയി. ശിവ, പാറു കേൾക്കണ്ട, ഒരു കാര്യം പറയാനുണ്ട്. എന്താടാ കോപ്പേ, നിനക്ക് പാറൂട്ടി കേൾക്കാൻ പാടില്ലാത്ത മാറ്റർ എന്താ നിനക്കിന്നോട് പറയാനുള്ളത്? ശിവ പുരികമുയർത്തി ചോദിച്ചു. ഓ, അപ്പൊ അവളാണെന്ന് എനിക്കിപ്പോ ഇമ്പോർട്ടന്റ്. ഞാൻ നിന്റെ ആരുമല്ലേ? നീ എൻ്റെ ഫ്രണ്ടാണോ അതോ അവളുടെയോ? ഡാ കാശി, നിനക്കിതെന്താടാ പറ്റിയേ? നിന്റെ നാച്ചൂട്ടിയല്ലേടാ അവളെൻ്റെ പാറൂട്ടി. നിങ്ങൾ രണ്ടുപേരും എനിക്ക് എന്നും സ്പെഷ്യലാ. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഓഹോ, അപ്പൊ ഞാൻ സംസാരിക്കുന്നതാണ് ഇപ്പൊ കുറ്റം. നിനക്കല്ലെങ്കിൽ ഇപ്പൊ എന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ, പലതും എന്നോട് മറക്കുമല്ലേ? നമ്മുടെ സൗഹൃദത്തിൽ നമ്മളെടുത്ത ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു നമുക്കിടയിലൊന്നും മറച്ചു വെക്കില്ലെന്ന്. എന്നാ നീ ശങ്കി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? നീ എൻ്റെ ജീവനല്ലേടാ. നിന്നേക്കാളപ്പുറം ഈ ശിവ ഈ ലോകത്ത് മറ്റാരെയും സ്നേഹിക്കുന്നില്ല, അത് നിനക്കറിയാവുന്നല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ചോദ്യം? നിന്നിൽ നിന്ന് ഞാൻ എന്ത് ഒളിപ്പിക്കാനാടാ? ആ, എന്നിട്ടാണ് എന്നിൽ നീ പലതും മറച്ചു വെക്കുന്നത്. എടാ, ഞാൻ എന്ത് മറച്ചു എന്നാ കോപ്പി നീ പറയുന്നേ? നീ ഒന്നും മറച്ചിട്ടില്ല ശിവ. എന്റെ കണ്ണിൽ നോക്കി പറടാ, നീ ഒന്നും മറച്ചിട്ടില്ലെന്ന്. കാശി ദേഷ്യത്തിൽ ശിവയെ നോക്കി. എന്തോ ആ ചോദ്യത്തിൽ ശിവ ഒന്ന് പതറി. ഡാ, ഞാനത് പറ, നീ മറച്ചിട്ടുണ്ടോ ഇല്ലയോ? സത്യം പറയണം ശിവ, നിനക്കെന്നെ അറിയാലോ എനിക്ക് ദേഷ്യം വന്നാ ഭ്രാന്താ. പ്രത്യേകിച്ച് ഞാൻ സ്നേഹിക്കുന്നവർ കള്ളം പറഞ്ഞാ എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല. ഇനി പറ, ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. പക്ഷെ കാശി അത്. ശിവയെ പറഞ്ഞ് പൂർണ്ണമാക്കാൻ സമ്മതിക്കാതെ കാശി ഇടയിൽ കയറി. എന്താ അത്? ആ, എനിക്കറിയാം ശിവ, ഇന്ന് നീ ഡിസ്റ്റേബ് ആയിട്ടാണ് വന്നത്. ഇന്നലെ നൈറ്റ് നീ പോയിട്ട് ഇന്ന് മോർണിംഗാ വന്നത്. എവിടെ പോയി, എന്തിനു പോയി? അത് സ്റ്റേഷനിലല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഈ നാളത്തെ നീ എന്തിനു വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അത് നേരാവണ്ണം ഫുഡ് പോലും കഴിക്കാതെ അത്രത്തോളം അലച്ചില്. നിന്റെ കണ്ണിന് താഴെയുള്ള ഈ ഡാർക്ക് സർക്കിൾ പോലും നിന്റെ ഉറക്കമില്ലായ്മയാണ് കാണിക്കുന്നത്. സോ പറ, എന്താ മാറ്റർ? എന്താ നിന്നെ ഡിസ്റ്റേബ് ആക്കുന്നത്? എന്താ നീ തിരയുന്നത്? അത് നിനക്കെങ്ങനെ മനസ്സിലായി ഞാൻ ഡിസ്റ്റേബ് ആണെന്ന്, ഞാനെന്തോ തിരയുകയാണെന്ന്? What the bloody, because you are my best friend idiot. Kashi മുഷ്ടിയുരുട്ടി ദേഷ്യത്തിൽ അലറി. ശിവ അതിനോട് ചിരിച്ചു. വാട്ട്? ഏയ്, നത്തിങ് ഡാ. ശിവ പതിയെ ബെഡിൽ നിന്നെണീറ്റ് കാശിയുടെ ഷോൾഡറിൽ കൈവച്ചു. കാശി ആ കൈ തട്ടി മാറ്റി. എന്നാ ശിവ വിടുവോ? കാശി അങ്ങ് മുറുകെ കെട്ടിപ്പിടിച്ചു. ഡാ ചങ്ക്, ഇങ്ങ് നോക്കടാ, നീ എന്താടാ ഇങ്ങനെ ഭാര്യമാരെ പോലെ മുഖം വീർപ്പിച്ച് വെക്കുന്നേ? അത് കാണാൻ കാശി മുഖം ചരിച്ച് ഒന്നുകൂടെ ശിവയെ ദേഷ്യത്തിൽ നോക്കി. സോറി, റിയലി സോറിടാ. നിന്നിൽ ഇത് മറക്കണമെന്ന് ഓർത്താലടാ. എല്ലാം നിന്നോട് പറയാൻ ഞാൻ ഇരുന്നായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ പാറൂട്ടിക്ക് ആക്സിഡന്റ് പറ്റിയ ആ ദിവസം? മംഗളവനെ കിഡ്നാപ്പ് ചെയ്തപ്പോൾ അന്ന് നിന്നെ ഞാൻ കോൾ ചെയ്തപ്പോൾ ഒരു മാറ്റർ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? അത് ഇതായിരുന്നു. പിന്നീട് നിന്റെ അവസ്ഥ നിനക്കിനെ അറിയാലോ. പാറു നമ്മുടെ ലൈഫിൽ വരുന്നതിന് മുമ്പേ ഞാൻ അറിഞ്ഞ പൂർണ്ണമായിട്ടും വ്യക്തമല്ലായിരുന്നു ഒന്നും. പക്ഷേ എനിക്ക് ഉറപ്പില്ലായിരുന്നു. അതാടാ ശിവ, ആദ്യം നീ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറ. ചങ്കി, ഞാൻ പറയാൻ പോകുന്നത് നിനക്ക് സന്തോഷം ഉണ്ടാക്കും, അതുപോലെ സങ്കടവും. പക്ഷെ റിയാലിറ്റി അത് ആക്സെപ്റ്റ് ചെയ്തേ മതിയാവും. ശിവ, നീ നീട്ടി വലിക്കാതെ കാര്യം പറഞ്ഞ് തുലക്കടോ.
ശേഷം ശിവ പറഞ്ഞ കാര്യം കേട്ട് കാശി ഞെട്ടലോടെ ഇരുന്നിരിപ്പിലൊന്ന് വേച്ച് പുറകിലേക്ക് പോയി. ശിവയെ നോക്കി നിന്ന് കണ്ണുനീർ കവിളുകളെ ചുംബിച്ച് നിലംപതിച്ചു. എടാ, അപ്പോ അതിനർത്ഥം? യെസ്റ്റാ, ബട്ട് പാറൂട്ടിക്ക് തറിയുമ്പോൾ വിഷമാവും. അവൾ എങ്ങനെ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന എനിക്കൊരു പിടിയുമില്ല. എന്നെ വെറുത്താലോടാ? എനിക്കത് സഹിക്കില്ലടാ ചങ്ങേ. പിന്നെ തെളിവുകളൊന്നുമില്ല, അത് കണ്ടെത്താനുള്ള തത്രപ്പാടില്ല ഞാൻ. അത് കിട്ടാത്തതുകൊണ്ടാ എല്ലാവരിൽ നിന്നെല്ലാം ഒളിപ്പിച്ച്, നിന്നിൽ നിന്ന് പോലും. പക്ഷേ ശിവ, വീടോ പേരൊന്നും അറിയാൻ നീ എങ്ങനെ കണ്ടെത്തും? അറ്റ്ലീസ്റ്റ് ആ മുഖം എങ്ങനെയുണ്ടെന്നെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ എത്രയും വേഗം കണ്ടെത്തില്ലെങ്കിൽ അതവളുടെ ജീവനം തന്നെ ആപത്താവില്ലേ? അതേടാ, ആകെ എന്നെ സ്വന്തം എന്ന് പറയാൻ അവളേ ഉള്ളൂ. അതിലാദ്യം എനിക്ക് ആ കേശവനെ കണ്ടെത്തണം. അയാൾ പറഞ്ഞനുസരിച്ച് നോക്കുമ്പോൾ അവളുടെ ജീവൻ ആപത്തില്ല. അയാൾക്ക് മാത്രമേ എല്ലാ സത്യങ്ങളും അറിയൂ. അവൾ എവിടെയാണെന്നും അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നും മനസ്സ് പറയുന്നു. ഇനിയില്ലെങ്കിൽ പാറൂട്ടിയുടെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, കൊന്നുകളയും കാശി ഞാൻ അയാളെ. എനിക്കയാളെ കാണുമ്പോൾ കൊല്ലാൻ തോന്നുവാടാ. എൻ്റെ രക്തം ഇരച്ചു കയറുക. അയാളെ ഒരാൾ കാരണം എനിക്ക്. ശിവ കരഞ്ഞുകൊണ്ട് കാശിയെ കെട്ടിപ്പിടിച്ചു. ശിവ കൂൾഡാ, ഒന്നുണ്ടാവില്ല. ഞാനില്ലേ നിന്റെ കൂടെ. നമുക്ക് കണ്ടെത്താടാ അവളെ. ഞാനുണ്ടാവും നിന്റെ കൂടെ. എവിടെയാണെങ്കിലും നമ്മൾ കണ്ടെത്തിയിരിക്കും, എത്രയും വേഗം തന്നെ. കാശി ശിവയെ കെട്ടിപ്പിടിച്ച് തലയിൽ തലോടി. കാശിയുടെ കണ്ണുകൾ ചുമന്ന് കലങ്ങി. കോപം ശരീരമാകെ വ്യാപിച്ചു. മുഖം രക്തവർണ്ണമായി. ശിവയെ സമാധാനിപ്പിച്ച് കാശി റൂമിൽ ചെന്നപ്പോൾ നാച്ചു എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അവളെ മൈൻഡ് ചെയ്യാതെ തന്നെ കാശിയും അവൻ്റെ ഡ്രസ്സ് പാക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്ത് അവൻ്റെ PM Manu ശർമ്മയെ കോൾ ചെയ്തു. ഹലോ. Yes boss. ആ മനു, കുറച്ച് ഡേയ്സ് ഞാൻ ഓഫീസിലേക്ക് ഉണ്ടാവില്ല. സോ ഡേവിഡ് ജോൺ ഒരു ഡീലിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതൊരാഴ്ച കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞേക്ക്. അതിനയാൾക്ക് പറ്റില്ലെങ്കിൽ ആ ഡീല് ക്യാൻസൽ എന്ന് പറഞ്ഞേര്. Okay boss. അല്ല ബോസ് എവിടെയൊക്കെ പോകുന്നത്? Manu, none of your business. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേഴ്സണൽ മാറ്റേഴ്സിൽ ആരും ചോദ്യം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്. കാശി നാച്ചുവിനെ കൂടെ നോക്കി മനുവിനോട് കയർത്തു. ബോസ്, നിങ്ങളെന്താണ് ഈ പറയുന്നത്? എൻ്റെ പോസ്റ്റ് എന്താണോ നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണെന്ന് അർത്ഥം. നിങ്ങളുടെ എല്ലാ കാര്യവും നോക്കി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത് അതിനുവേണ്ട ഡേറ്റും ബിസിനസ്സൊക്കെ തയ്യാറാക്കി നിങ്ങൾ അപ്പപ്പോൾ കൂടുന്ന സഹായിക്കേണ്ട ഒരാൾ, അതായത് നിങ്ങളുടെ എല്ലാ പ്രവർത്തനം അറിയുന്ന ഒരാൾ. ആ പദവി ഉണ്ടായിട്ട് പോലും ഞാനിവിടെ കമ്പനി വന്ന് നിങ്ങളുടെ അസിസ്റ്റന്റ് മാനേജറുടെ ജോലി നോക്കുന്നത് ബോസ് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. എനിക്ക് തന്ന പോസ്റ്റ് പ്രകാരം എനിക്ക് നിങ്ങളുടെ പേഴ്സണൽ മാറ്റർ മാത്രം നോക്കിയാൽ മതി. സോറി ബോസ്, ഇത്രയും നിങ്ങൾ എന്നോട് പറയിപ്പിച്ചോ? ആ, it's okay. ഞാൻ തറവാട് വരെ ഒന്ന് പോവാ. അവിടെ ആയിരിക്കും കുറച്ച് ദിവസം താമസം. ഉടനെ എത്തും. Okay boss. അതെ ഏട്ടാ, ഒരാഴ്ച നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടോ? ഒരു പ്രത്യേക ടൂണിൽ നാച്ചു കാശിയോട് ചോദിച്ചു. ഏട്ടനോ? അയ്യേ, ഇവൾക്ക് വട്ടായോ? ലാപ്പിലെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കാശി നാച്ചു പറഞ്ഞിട്ട് സ്തംഭിച്ചിരുന്നു പോയി, മുഖമുയർത്താതെ തന്നെ. അതുപോലെ അവൻ്റെ മുഖം അവളുടെ ഏട്ടാ വിളി കേട്ട് ചുളിയുകയും ചെയ്തു. ഒരു മോളിൽ അവൻ ഒതുക്കി. ശേഷം അപ്പോൾ തന്നെ ലാപ്പ് ബെഡിൽ വെച്ച് റൂം വിട്ടിറങ്ങിപ്പോയി.
കാട്ടുകടുവ ബാക്കി എല്ലാവരോടും നല്ല ചിരിച്ചു കളിച്ച് സംസാരിക്കും, എന്നോട് മാത്രം ഗർജനം. ഏട്ടൻ വിളിച്ചിട്ട് എൻ്റെ വായ ചൊറിയുന്നു. പിന്നെ കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നാണല്ലോ, അവൾ സ്വയം പറഞ്ഞു. കുറച്ചു നേരത്തിന് ശേഷം എല്ലാവരും സുഭദ്രയോടും ശേഖരനോടും യാത്ര പറഞ്ഞ് തറവാട്ടിലേക്ക് തിരിച്ചു. ഒത്തിരി റൊമാൻസ് ഒന്നും വേണ്ട, രേണുമോൾ ഇവിടെ ഉണ്ടാവും എന്ന് സുഭദ്രയോടും ശേഖരോടും പറഞ്ഞ് കളിയാക്കാൻ ഋഷി മറന്നില്ല. അച്ചുവും നാച്ചുവും ശിവയും കാശി ഒരേ കാറിലായിരുന്നു. കാശിയായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. ശിവനിയും ഋഷിയും വേറെ കാറിലായിരുന്നു. യാത്രയിലുടനീളവും ശിവ മൗനമായിരുന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ തറവാട് വീടിന്റെ മുമ്പിലെത്തി. നാച്ചുവാണെങ്കിൽ കണ്ണുകളടച്ച് കൈകൾ രണ്ട് മാറിൽ പിണച്ചു കെട്ടി അവയെ ആസ്വദിച്ച് തന്നെ നിൽക്കുകയായിരുന്നു. പ്രകൃതിയുടെ പച്ചപ്പ് തണുത്ത ഇളം കാറ്റ് നാച്ചുവിനെ തഴുകുമ്പോൾ കാശി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അഴിച്ചിട്ടിട്ടുള്ള അവളുടെ സ്വർണ്ണ നിറമുള്ള മുടിയിഴകൾ കാറ്റത്ത് പാറിപ്പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് രമേട്ടൻ ഓടി അവർക്കരികിലേക്ക് എത്തിയിരുന്നു. ആ മക്കളെത്തിയോ? വലിയഞ്ഞു വിളിച്ചിരുന്നു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് രമേട്ടൻ നാച്ചുവിനെ ശ്രദ്ധിക്കുന്നത്. അവൾ അയാളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നാച്ചു, രാമേട്ട, ഇതെന്റെ വൈഫ് നക്ഷത്ര. രാമേട്ട അറിഞ്ഞാണല്ലോ, അനുമോൾക്ക് വയ്യാണ്ടായിട്ടിരിക്കണോണ്ടാ ഏട്ടൻ വരണ്ടാന്ന് പറഞ്ഞ്. രാമേട്ടൻ പറയാൻ തുടങ്ങുന്നതിന് വിലക്കി കാശി ഇടയിൽ കയറി പറഞ്ഞു. അപ്പോഴാണ് രാമേട്ടൻ കാശിയും കൂടെ ഫോണിൽ കൂടെ നാച്ചുവിൻ്റെ ഓർമ്മ പോയതും ആദ്യമായി കാണുന്നതായിട്ട് ഇടപഴകണമെന്നും പറഞ്ഞതൊക്കെ ഓർമ്മ വന്നത്. അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും മുന്നോട്ട് നടന്നു. എന്തോ നാച്ചുവിൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്ന പ്രതീതിയായിരുന്നു. ചുണ്ടുകൾ വറ്റി വരളുന്ന പോലെ. മുന്നിലേക്ക് ഓരോ ചുവട് വെക്കുമ്പോഴും എന്തൊക്കെയോ മനസ്സിനെ വലയം ചെയ്യുന്ന പോലെ. അവൾ കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ ഞെട്ടി അവളെ നോക്കി. അവൻ കൈവിടുവിക്കാൻ ശ്രമിച്ചു, പക്ഷെ അവൾ മുറുകെ പിടിച്ചു. നെറ്റിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകി. അധരങ്ങൾ വിറയാർന്നു. അവളുടെ മുഖഭാവം കണ്ടവൻ ചോദിച്ചു, എന്താ നക്ഷത്ര, എന്തു പറ്റി? അത് എനിക്ക് എന്തോ ഓർമ്മ, എന്തൊക്കെയോ മനസ്സിൽ വരണു, തല വേദനിക്കുന്ന പോലെ. ഞാനിവിടെ നേരത്തെ വന്നിട്ട് എപ്പോഴും കാശി? മുന്നിലേക്ക് തന്നെ നോക്കി നാച്ചു ഒറ്റ ശ്വാസത്തിൽ അവനോട് ചോദിച്ചു. കാശി ഞെട്ടലോടെ അവളെ നോക്കി. എന്താ നീ പറഞ്ഞേ? ഞാൻ മുമ്പ് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ടുള്ളവർ തോന്നുന്നു. എന്തൊക്കെയോ അറിയില്ല. അത് നീ ഞാൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അവയെ സമർത്ഥമായി മറച്ചു വെച്ചവൻ പറഞ്ഞു, ഏയ് ഇല്ല, നീ എങ്ങനെ ഇവിടെ വരാനാ? എല്ലാം നിന്റെ തോന്നലാ, കയറുവാ എന്ന് പറഞ്ഞവൻ അവിടെ കൈവിടുവിച്ച് മുന്നോട്ട് നടന്നു. വീടിനുള്ളിൽ കയറി ചുറ്റിനും വീക്ഷിച്ചു. വീട് മുഴുവനായും തടി കൊണ്ടുള്ളതാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവൾക്ക് മുമ്പിൽ നടുത്തളത്തിലുള്ള നാലുകെട്ടും അതിൻ്റെ ഒത്ത നടുക്കുള്ള തുളസിത്തറയും കണ്ടു. നാച്ചൊരു ഞെട്ടലോടെ അവിടെ ചുറ്റിനും നോക്കി. ഇത് അതല്ലേ ഞാൻ സ്വപ്നത്തിൽ കണ്ടിടം? ഇതുപോലൊരിടത്തല്ലേ ഞാൻ ആ കരിനീലമിഴികൾ എന്നെ താങ്ങി നിർത്തിയത്? ഇത് സ്വപ്നമാണോ അതോ സത്യമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ, എന്ത് ഇതിൻ്റെ അർത്ഥം? അവളുടെ ശ്വാസഗതി പോലും ക്രമാതീതമായി വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. അച്ചാപ്പൊഴികെ നാച്ചുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. നോക്ക് നക്ഷ, എന്ത് രസമാണല്ലേ ഈ വീടും പരിസരവും. മെയിനായിട്ട് ഈ നാലുകെട്ടും തുളസിത്തറയൊക്കെ. മഴയൊക്കെ പെയ്യുമ്പോൾ പൊളി വൈബായിരിക്കും. ശരിക്കും നോസ്റ്റാൾജിയ ഫീലാണ് ഇതൊക്കെ അല്ലേ?
അതെ അച്ചൂസേ, നാച്ചു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഋഷി കുഞ്ഞെ, കുഞ്ഞിനും ശിവണ്ണി മോൾക്കുള്ള റൂം മുകളിൽ നാലാമതുള്ളതാണേ. ശിവമോൻ താഴെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് താഴത്തെ തന്നെ മോനെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അച്ചു കുഞ്ഞിന് മുകളിലെത്തിയിട്ട് ആദ്യം കാണുന്ന റൂമാണേ, രാമേട്ടൻ പറഞ്ഞു നിർത്തി. എന്നാൽ ശരി മക്കളെ, ഇതാട്ടോ താക്കോല്, ഞാനങ്ങ് ചെല്ലട്ടെ. നിങ്ങളേതായാലും കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വേണ്ട സാധനങ്ങളൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. രാമേട്ടാ, നാച്ചു വിളിച്ചു. എന്താ മോളെ? അല്ല, ഞങ്ങൾക്ക് റൂം പറഞ്ഞില്ലല്ലോ. മോളെ, അത് കാശി കുഞ്ഞിനറിയാം. മോൻ്റെ റൂം മുകളിൽ തന്നെയാണ്, അവിടെ എല്ലാം ഉണ്ട്, വൃത്തിയാക്കാനായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ മോനറിയാലോ റൂം ഏതാണെന്ന്, അതുകൊണ്ടാ പറയാണ്ടിരുന്നത്. മോൻ ആ റൂമിലല്ലാതെ വേറൊരു റൂമിലും കിടക്കില്ല ഇവിടെ വന്നാ പിന്നെ. ആണോ? ഓക്കെ ശരിയേട്ടാ, നാച്ചു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അയാൾ മങ്ങിയൊരു പുഞ്ചിരി നാച്ചുവിനെ സമ്മാനിച്ച് കാശിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് നടന്നു നീങ്ങി. എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. നാച്ചുവും കാശിയും പതിയെ റൂമിലേക്ക് പോകാൻ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാശി മുന്നിലും നാച്ചു പിന്നിലുമായിരുന്നു. എടാ വിട്, എനിക്ക് നോവുക. ഞാൻ വന്നില്ലായിരുന്നു ഇപ്പൊ കാണായിരുന്നു നീ മൂക്കും കുത്തി നിലത്തിടക്കുന്നത്. എത്ര പറഞ്ഞാലും ഈ പൊട്ടത്തലകത്ത് കേറില്ലല്ലോ. അയ്യേ, എവിടെ വിട്ട് കാശി. ഓടിയാ ഞാൻ തല്ലിവിട്ട് നാച്ചു, നിക്കടി അവിടെ. ഇല്ലേ നീ എന്ത് ചെയ്യടാ കുറുക്ക. കണ്ണുകളിൽ ഇരുട്ട് വ്യാപിക്കുന്ന പോലെ, തലയിൽ പൊട്ടിപ്പിളരുന്ന അത്ര വേദന, ചെവിയിൽ തുളഞ്ഞു കയറുന്ന പല ശബ്ദങ്ങളും. ആ അമ്മേ! അവൾ മുടിയിൽ മുറുകെ പിടിച്ചു. കണ്ണുകൾ നിറയുന്നു. എന്തോ ഒരു ഉൾപ്രേരണ പോലെ കാശി തിരിഞ്ഞു നോക്കിയതും തലയിൽ കൈവച്ചിപ്പോൾ വീഴുമെന്ന പോലെ കോണിൽ പിടിച്ച് ആടി നിൽക്കുന്ന നാച്ചു. നക്ഷത്ര! അവൻ പാഞ്ഞ അവൾക്കരികിലെത്തി അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താ, എന്തു പറ്റിയടാ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ പേടിയോടെ ചോദിച്ചു. അപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. കാശി അവളെ ഇരുകൈയിലും കോരിയെടുത്ത് റൂം ലക്ഷ്യമാക്കി നടന്നു. ഡാ, പാറുവിനെന്താടാ പറ്റിയത്? ഡോക്ടറെ വിളിക്കണോടാ? നാച്ചുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ശിവ ടെൻഷനോട് ചോദിച്ചു. ഏയ് എൻ്റെ പൊന്ന് കുണ്ടൂസ്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ പേടിക്കാനൊന്നുമില്ലടാ. ഇപ്പൊ സന്തോഷിക്കാനുള്ള ടൈമല്ലേ. ഞാൻ കണക്കൂട്ടിയ പോലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. So be cool man. നീ എന്ത് നോൺസെൻസാടാ ഈ പറയുന്നത്? എൻ്റെ പാറൂട്ടി കണ്ണുപോലും തുറക്കാണ്ട് കിടക്കുമ്പോൾ എന്നോട് ഹാപ്പി ആവാനോ? അതേടാ കാശിതേ, ചുമ്മാ താമാശിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ നീ എന്ത് കണക്കൂട്ടിയ പോലെ നടന്നു എന്നാ പറയുന്നത്? എന്തോ ഈ നടക്കുന്നത്? പാറുവിന് ആക്ച്വലി എന്താ പറ്റിയത്? എന്നിട്ട് ഡോക്ടറെ വിളിക്കാൻ പോലും അവൻ മുതിരുന്നില്ല. നീ ഒന്നും ചെയ്യുന്നില്ല. നിനക്ക് വയലും മാറ്, ഞാൻ തന്നെ ഡോക്ടറെ വിളിച്ചോളാം. ശിവയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവൻ ഫോണെടുത്ത് ആർക്കോ കോൾ ചെയ്യാൻ തുടങ്ങിയതും കാശി ആ തട്ടിപ്പറിച്ച് വാങ്ങി കട്ട് ചെയ്തു. What the wrong? നിനക്ക് എന്താടാ ഫോൺ ഇതാ കാശി? നോ. കാശി ഫോൺ തരാനാ പറഞ്ഞ്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി നിനക്ക് വേണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കാൻ നിനക്ക് മനസ്സുണ്ടാവണം. അങ്ങനെയാണ് ഞാൻ തരാം. എന്ത് കാര്യം ഒക്കെ കേൾക്കാം, പക്ഷെ പാറു. ഹോ, എൻ്റെ പൊന്നളിയാ, നിന്റെ പെങ്ങൾക്കൊരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് തല ചുറ്റി വീണു, കുറച്ച് കഴിയുമ്പോൾ കണ്ണു തുറക്കും. ആണോ? അല്ല ബോധമില്ലാണ്ടിങ്ങനെ. ശിവ, നമ്മൾ ആക്ച്വലി എന്തിനാ ഇവിടെ വന്നതെന്നറിയോ? യെസ് ഓഫ് കോഴ്സ്, മുത്തശ്ശൻ്റെ അനുഗ്രഹം വാങ്ങാനും കുടുംബക്ഷേത്രത്തിൽ പോകാനും, അതിനല്ലേ? അതെ, എന്നാൽ ഞാൻ അതിന് മാത്രമല്ല ഇങ്ങോട്ട് വന്ന്. പിന്നെ? ശിവൻ ഞെട്ടലോടെ കാശിയെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.